ദൈവത്തിന്റെ സ്നേഹത്തെക്കുറിച്ചുള്ള സന്ദേശമാണ് ദുഃഖവെള്ളിയെന്ന് കോഴിക്കോട് രൂപതാ ബിഷപ്പ് വർഗീസ് ചക്കാലക്കൽ. ആരെല്ലാം നമ്മെ ഉപേക്ഷിച്ചാലും ദൈവം നമ്മെ ഉപേക്ഷിക്കില്ലെന്ന് തെളിയിക്കുകയാണ് ഈ ദിനം. ഓരോ മനുഷ്യനും മനുഷ്യരെ സ്നേഹിക്കാൻ പഠിക്കണം. ഓരോ മനുഷ്യരും ബന്ധത്തിന്റെ കലവറയാകണമെന്നും ബിഷപ്പ് വർഗീസ് ചക്കാലക്കൽ പറഞ്ഞു. കുരിശിന്റെ വഴി പ്രയാണത്തിനിടെ കേരള വിഷൻ ന്യൂസിനോട് സംസാരിക്കുകയായിരുന്നു അദ്ദേഹം.
ദുഃഖവെള്ളി ദിവസം നമുക്ക് നൽകാവുന്ന ഏറ്റവും വലിയ സന്ദേശം ദൈവത്തിന്റെ സ്നേഹത്തെക്കുറിച്ചാണ്. ആരെല്ലാം നമ്മൾ ഉപേക്ഷിച്ചാലും ദൈവം നമ്മളെ ഒരിക്കലും ഉപേക്ഷിക്കില്ല എന്നുള്ള ഏറ്റവും മഹത്തായ സന്ദേശമാണ്. അത് മാത്രമല്ല, നമ്മൾ പീഡിപ്പിക്കപ്പെടുമ്പോഴും നമ്മളെ ദുഃഖിപ്പിക്കുമ്പോഴും വേദനിപ്പിക്കുമ്പോഴൊക്കെ അതിനർത്ഥം കണ്ടെത്താൻ കഴിയുന്ന ഒരു സന്ദേശമാണ് ദുഃഖവെള്ളി നമുക്ക് നൽകുന്നത്. മരണത്തിനും അപ്പുറം കടന്നു ചെല്ലാൻ കഴിയുമെന്ന് യേശുക്രിസ്തു നമ്മളെ പഠിപ്പിക്കുകയാണ് ഉയർപ്പോടുകൂടി. അപ്പോൾ ഈ സന്ദേശം എന്താണെന്ന് പ്രത്യേകമായിട്ട് ചോദിച്ചു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ, ഓരോ മനുഷ്യനും മനുഷ്യരെ സ്നേഹിക്കാൻ പഠിക്കണം. ഓരോ മനുഷ്യനും ബന്ധങ്ങളുടെ കലവറയാകണം. അതിൻ്റെയൊക്കെ ഫലമായിട്ട് നമുക്ക് ഒരു പുതിയ സംസ്കാരം വളർത്തിക്കൊണ്ടുവരാൻ സാധിക്കും എന്നുള്ളതാണ്.